Middle Class Family haripad-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഏറ്റവും പ്രയോജനമുണ്ടാകുന്ന ഒരു വീഡിയോ ആണ് പറയുന്നത്. ഒരു സ്കൂളിൻ്റെ ചരിത്രത്തിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. ആ സ്കൂളിലുണ്ടാകുകയും പഠിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ഓരോ പ്രയോജനങ്ങളും നമ്മളിതിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെയാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്യണേ.
സാർ നമസ്കാരം. ഞങ്ങൾ Middle Class Family at Haripad എന്ന ചാനലിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ.
സാറേ, സാറിന്റെ പേരെങ്ങനെയായിരുന്നു?
പേര് ആർ സജീവ്, ജന പ്രിൻസിപ്പാൾ, Janasakthi public school.
സാറേ Okay സാറേ, ഈ- ഈ സ്കൂളിന്റെ ഇപ്പം നടക്കുന്ന ഒരു പ്രോഗ്രാം പറഞ്ഞാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഈ സ്കൂൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്നൊന്ന് പറയാൻ കഴിയുമോ?
പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ നാല് വർഷം കൊണ്ട് എസ് എം സി എന്ന് പറയുന്ന ഈ പ്രോഗ്രാം നടത്തുന്നുണ്ട്. student's mentor conference എന്നാണ് ഇതിൻ്റെ ലക്ഷ്യം, പിന്നെ ഫുൾ ഫോം. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഏഹ് കുട്ടികൾക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാക്കുക. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു പിന്നെ ക്ലാസ് റൂമുകളിൽ ഒതുങ്ങി നിൽക്കുന്ന അല്ല. ആഹ് അവർ ഒരു പിന്നെ നല്ലപോലെ സംസാരിക്കാൻ കഴിവ്, കോൺവെർസേഷൻ, അതുപോലെ തന്നെ ഉം, ആഹ് നല്ലപോലെ ക്ലാസ്, അതായത് ഇപ്പൊ ടീച്ചർമാർ എങ്ങനെ ക്ലാസ് എടുക്കുന്നു ആ രീതിയിൽ പ്രിപ്പയർ ആയിട്ട് വന്ന് കുട്ടികളെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുക. അതെനിക്ക് തോന്നുന്നു ഓണാട്ടുകരയിൽ, ഓണാട്ടുകരയിൽ എന്നല്ല, ആലപ്പുഴ ജില്ലയിൽ പോലും അപൂർവ സ്കൂളുകളിൽ നടത്തുന്ന ഒരു ഏഹ് പരിപാടിയാണ് ഈ എസ് എം സി. അത് വളരെ വിജയപ്രദമായിട്ട് തന്നെ നടക്കുക.
സാർ, ഇതുകൊണ്ട് കുട്ടികൾക്കുള്ള പ്രയോജനം ആ, ഒന്ന് പറയാൻ കഴിയുമോ? അവരുടെ
കുട്ടി കുട്ടി
മാനസികമായ ആ, ഒരു കരുത്ത് നേടിയെടുക്കുന്നുണ്ടോ ഇതുകൊണ്ട്?
ഇല്ല. ആ മാ- അതായത് മാനസിക സമ്മർദ്ദമില്ലാതെ കൂടുതൽ കുട്ടികൾക്ക് ആത്മവിശ്വാസം ഉണ്ടാക്കാൻ, ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാക്കാൻ ഈ എസ് എം സി പ്രയോജനപ്പെടുന്നുണ്ട്.
Okay sir, thank you. അപ്പം ഇതൊരു നല്ല പ്രവൃത്തിയായി ഇനി ഇത് തുടരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
Thank you. Okay.
Okay sir, ഞങ്ങൾ ബാക്കിയുള്ള പേരൻസിനെ കൂടെ ഒക്കെ എടുത്തിട്ട് മാക്സിമം ഇത് ഞങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യും. കാരണം ജനങ്ങൾക്ക് ഒത്തിരി പ്രയോജനമുള്ള ഒരു വീഡിയോ ആയി തന്നെ മറ്റന്നാളെ ഒരു പുതിയ പുതിയ അഡ്മിഷൻസുകൾ സാറിനെ തേടി വരട്ടെ എന്നും കൂടെ ആശംസിക്കുന്നു.
Okay, thank you.
Good morning teacher.
Good morning.
Teacher, നമ്മൾ ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകത കേട്ടിട്ട് വന്നതാണ്. ആ, നമ്മൾ Middle Class Family at Haripad എന്ന ചാനലിൽ വരുമായിരുന്നു. ടീച്ചറെ, ടീച്ചറുടെ പേരെങ്ങനെയായിരുന്നു?
I am Lekha, Vice Principal, Janasakthi Public School, Velanchira.
Okay ടീച്ചറെ, ഇപ്പൊ ഇവിടെ നടക്കുന്ന പ്രോഗ്രാം, ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടല്ലോ, അതിനെ പറ്റി ഒന്ന് വിവരിക്കാൻ കഴിയുമോ?
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് എസ് എം സി ആണ്, അതായത് student's mentor conference. അത് നമ്മുടെ കുട്ടികൾ അധ്യാപകരായി നിന്ന് ക്ലാസ്സുകൾ എടുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കുറേ ക്വാളിറ്റീസ് നേടിയെടുക്കാൻ സാധിക്കുന്നു. അവരുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ സ്റ്റേജ് ഫിയർ മാറുന്നു. അങ്ങനെ ധാരാളം സ്കില്ലുകൾ അവർക്ക് ഈ പ്രോഗ്രാമിൽ കൂടി നേടിയെടുക്കാൻ സാധിക്കുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് ഇത് ഇപ്പം ആ, എനിക്ക് ഒരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. ഇതിപ്പോ ഈ ഒരു പ്രോഗ്രാം ഈ ക്ലാസ് റൂമുകൾ ഇതായത് അധിക സ്കൂളുകളിലൊന്നും നടന്നത് ഞാൻ ക- കേട്ടിട്ടില്ല. അപ്പം ഏഹ് ഇത് എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നതാണോ അതോ?
ഇത് സമീപ പ്രദേശത്തെ ഒരു സ്കൂളിൽ തന്നെയും നടത്തിയതായിട്ട് അറിവില്ല. നമ്മൾ എല്ലാ വർഷവും ഇത് നടത്തിക്കൊണ്ട് വരുന്നതാണ്.
ഈ സ്കൂളിൽ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ട് അല്ലേ?
ഉണ്ടല്ലോ.
അപ്പോൾ ടീച്ചർ, ഇത് പേരൻസിനും കാണാനുള്ള അവസരമുണ്ടോ അതോ ടീച്ചേഴ്സിന് മാത്രമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണോ?
ആ ഞാൻ അല്ല, ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ പാരൻസിനെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. പാരൻസിന് വന്ന് അവരുടെ കുട്ടികളുടെ പ്രോഗ്രാം കാണാം, പ്രോഗ്രാം വിലയിരുത്താം, ഫീഡ്ബാക്ക് ഫോം നൽകുന്നുണ്ട്, അവർക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്.
ഇതുകൊണ്ട് എന്തായിരിക്കും ടീച്ചർ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പ്രോഗ്രാം കൊണ്ട്?
ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളുടെ നാളെ, അതായത് അവരുടെ ഭാവി വളരെ നന്നായിട്ട് അവർക്ക് പെർഫോം ചെയ്യാം. എല്ലാ ക്വാളിറ്റീസും നേടിയെടുത്തുകൊണ്ട് തന്നെ അവർക്ക് സ്കൂളിൽ നിന്ന് പുറത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്.
ഓക്കെ, thank you teacher. നല്ലൊരു പരിപാടിയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ മാക്സിമം എല്ലായിടങ്ങളിലേക്കും ഷെയർ ചെയ്യും. ഈ സ്കൂളിന് നല്ലൊരു പ്രൊമോഷൻ കിട്ടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു.
ഓക്കെ.
ടീച്ചറെ, ടീച്ചറിന്റെ പേരും ഇവിടുത്തെ വിശേഷങ്ങളും ആ, ടീച്ചറിന്റെ പൊസിഷനും ഒക്കെ ഒന്ന് പറയുമോ?
അതെ, എൻ്റെ പേര് സിന്ധു സന്തോഷ്. ഞാനിവിടെ ജോഗ്രഫി ടീച്ചറാണ്. ഇതിൻ്റെ കൂടെ തന്നെ അഡ്മിനിസ്ട്രേറ്ററായി കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. നമസ്കാരം. ജനശക്തി പബ്ലിക് സ്കൂളിലെ student's mentor conference എന്ന പ്രോഗ്രാം ജനുവരി ഒമ്പതാം തീയതി നടത്തുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികളിലെ പലതരത്തിലുള്ള കഴിവുകൾ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നാല് വർഷമായിട്ട് ജനശക്തി പബ്ലിക് സ്കൂളിൽ നടത്തുകയാണ് ഈ പ്രോഗ്രാം. ഇതിൽ കൂടി കുട്ടികളുടെ പലതരത്തിലുള്ള കഴിവുകൾ വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായി അവരുടെ സ്റ്റേജ് ഫിയർ, അതുപോലെ തന്നെ പബ്ലിക് സ്പീക്കിംഗ് ആയിട്ടുള്ള സ്കില്ല്, അതുപോലെ അവർ ഇതിൽ കുട്ടികൾ ടീച്ചറായിട്ട് ആക്ട് ചെയ്യുകയാണ്. അപ്പം ആക്ട് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് എടുത്തിട്ട് അതിലെ ഒരു ടോപ്പിക്ക് അവർ ക്ലാസ്സിൽ ടീച്ചർമാർ പഠിപ്പിക്കുന്നത് പോലെ അവരുടെ കഴിവുപയോഗിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. മറ്റുള്ള കുട്ടികളെ കുട്ടികൾ കുട്ടികൾക്ക് അവർ പറഞ്ഞു കൊടുക്കുന്നു. ആയതിലേക്ക് നമ്മൾക്ക് ഇത് വളരെ നമുക്ക് വളരെ ഈ വർഷങ്ങളായി നമുക്ക് നടത്തി വരുമ്പോൾ വളരെ ഒരു വ്യത്യാസം കുട്ടികളിൽ നമുക്ക് കാണപ്പെടുന്നുണ്ട്. കാരണം ഒരു ക്ലാസ്സിൽ മുപ്പത്തഞ്ച് കുട്ടികളുണ്ടെങ്കിൽ ഈ മുപ്പത്തഞ്ച് കുട്ടികളും അതിൽ പങ്കെടുക്കുന്നു എന്നാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തങ്ങളുടെ കുട്ടികളുടെ കഴിവുകൾ കാണാനും അവർ ക്ലാസ് എടുക്കുന്നത് കാണുവാനും ഇതിലേക്ക് ധാരാളം പേരൻസും നമ്മുടെ സ്കൂളിൽ ജനുവരി ഒമ്പതാം തീയതി എത്തിച്ചേരുന്നു. വർഷങ്ങളായിട്ട് നമ്മുടെ സ്കൂളിൽ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ എല്ലാവരെയും ഈ പ്രോഗ്രാം കാണുന്നതിലേക്ക് വേണ്ടി നമ്മൾ ജനശക്തി സ്നേഹപൂർവ്വം ക്ഷണിക്കുക കൂടിയാണ്.
ടീച്ചറെ, ഒരു സംശയം ചോദിച്ചോട്ടെ.
നന്ദി.
ഇതിപ്പോ ഇവിടെ നാല് വർഷമായിട്ട് ഇത് നടക്കുകയാണോ ഇവിടെ?
അതെ,
നാല് വർഷമായിട്ട് ഇവിടെ സ്കൂളിൽ ഇത് സം- ഏ, നടക്കുന്നുണ്ടല്ലേ? അപ്പൊ അതനുസരിച്ച് തന്നെ കുട്ടികൾക്ക് അതിൻ്റെതായ ഒത്തിരി പ്രയോജനം ഉണ്ടാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളിൽ നമ്മുടെ ഒരു ക്ലാസ്സിൽ മുപ്പത്തഞ്ച് കുട്ടികളെടുത്താൽ മുപ്പത് കുട്ടികൾ നമുക്ക് സ്റ്റേജ് ഫിയർ ഇല്ലാതെ തന്നെ കുട്ടികൾ ഓരോ പ്രോഗ്രാമിലും അവരെന്ത് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് വരുന്നുണ്ട്. ഓരോ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ മുന്നോട്ട് വരുന്നുണ്ട്. ഏറ്റവും നമ്മുടെ സ്കൂളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ് ഈ സ്റ്റുഡൻസ് മെൻറ്റർ കുട്ടികൾ കോൺഫറൻസ് പറയുന്നത്. കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഇതിൽ പങ്കെടുക്കുന്നത്.
Okay teacher, thank you.
Thank you.
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
ആ, ടീച്ചർ ഇവിടെ പഠിപ്പിക്കുന്നയാ?
ഞാനിവിടെ ഇരുപത്തിനാല് വർഷം കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്.
ആണോ? എന്ത് സബ്ജക്റ്റാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്?
ആ, ഞാൻ മലയാളമാണ് എടുക്കുന്നത്. ഉം.
മലയാളം എടുക്കുന്നത്. ടീച്ചറെ, ഇപ്പൊ ഇവിടെ എസ് എം സി എന്ന് പറയുന്നൊരു പ്രോഗ്രാം നടക്കുന്ന കാര്യം ഇപ്പൊ പറയുന്നുണ്ട്.
ആ, ആണല്ലോ. ആ.
അപ്പൊ അതിനെപ്പറ്റി ഒരു രണ്ടഭിപ്രായം പറയാം. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്?
ആ, നമ്മുടെ കുട്ടികൾക്ക് പബ്ലിക്കിൻ്റെ മുമ്പിൽ യാതൊരു കുഴപ്പവും ഇല്ലാതെ, അല്ലെങ്കിൽ അത് വളരെ ധൈര്യമായിട്ട് പബ്ലിക്കിനെ നേരിടാനുള്ളൊരു കഴിവ് അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലാംഗ്വേജ് എബിലിറ്റി, അവർ നന്നായിട്ട് നല്ല ഇംഗ്ലീഷിലെ ക്ലാസ്സുകൾ എടുക്കാനും അവർക്ക് എല്ലാ കാര്യങ്ങളും ഒരു കോൺഫിഡൻസ് ഉണ്ടാകാനും ഇത് സഹായിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയല്ല, നമ്മുടെ കുട്ടികൾ സമൂഹത്തിൻ്റെ ഏത് ലെവലിൽ ചെന്നാലും അവർ ധൈര്യത്തോടെ എല്ലാ കാര്യങ്ങളും നേരിടുന്നുണ്ട്. അത് അതിൻ്റെ നല്ല ഗുണമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ, ഇത് മറ്റ് സ്കൂളുകളിലൊന്നും അധികം കാണാറില്ലെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് അധിക സ്കൂളുകളിലൊന്നും ഞാൻ
ആ, അതാണ് നമ്മുടെ സ്കൂളിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ അതറിഞ്ഞിട്ട്
നമ്മുടെ സ്കൂളിന്റെ പേരൂടെ അതുകൊണ്ട് അത് എടുത്ത് ടീച്ചർ പറയാം.
ആ അപ്പൊ ജനശക്തി പബ്ലിക് സ്കൂൾ എന്ന് പറയുന്നത് തന്നെ നമ്മളുടെ അതിനകത്ത് തന്നെ അതിൻ്റെ ഒരു ശക്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമ്മുടെ സ്കൂള് എല്ലാ എല്ലാ മറ്റുള്ളവരിൽ നിന്ന് പ്രത്യേകതയായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് അതിൻ്റെ ജൈത്രയാത്ര തുടങ്ങുന്നതിന് ഈ എസ് എം സി നല്ല രീതിയിൽ പങ്കുവഹിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
Okay teacher, thank you.
Okay.
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, സാറിന് പേരൊന്ന് പറയാം സാർ.
എൻ്റെ പേര് ചന്ദ്രൻ നായർ.
ആ സാറേ,
ഞാൻ ഈ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്.
ഓക്കെ സാറേ, ഈ സ്കൂളിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു എസ് എം സിയുടെ ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്, അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇത് കുട്ടികളിൽ എത്രത്തോളം പ്രയോജനം ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി സാർ ഇതിനോടൊന്ന് പറയാൻ പറ്റും?
എസ് എം സി നമ്മൾ എല്ലാ വർഷവും നടത്തി വരുന്നതാണ്. അതുവഴി നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല അറിവ് പകരുന്നതിന് സഹായകരമായ ഒരു പദ്ധതിയാണ് ആ നടപ്പാക്കുന്നത്. പിന്നെ നമ്മുടെ സ്കൂളിലെ മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് വിദ്യാർത്ഥികൾക്ക് നല്ല നിലയിൽ അവരെ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരുന്നതിനുള്ള ഒരു പദ്ധതി എന്നുള്ള നിലയിലാണ് നമ്മളിത് എല്ലാ വർഷവും നടത്തുന്നത്. അത് കുട്ടികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ഇപ്പം ഇവിടെയുള്ള സ്കൂളുകളിൽ, ചുറ്റുമുള്ള സ്കൂളുകളിലൊന്നും ഏകദേശം ഈ ഒരു പ്രോഗ്രാം നടക്കുന്നില്ല എന്നാണ്. അതായത് ഒട്ടുമിക്ക സ്കൂളുകളിലും ഈ പ്രോഗ്രാം നടക്കുന്നില്ല, ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നില്ല. നമ്മുടെ ഈ സ്കൂളിലാണ് വെറൈറ്റി ആയിട്ട് ഇത്രയും കുട്ടികൾക്ക് മാനസികമായ ഒരു ശക്തി ലഭിക്കുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നതെന്ന് പ്രിൻസിപ്പൽ സാറും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് വർഷങ്ങളായിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യുന്നതാണോ സാർ?
അതെ അതെ അതെ, എല്ലാ വർഷവും അത് കണ്ടിന്യൂ ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണല്ലേ? ഇതിന്റെ പേരൻസിന്റെ ഒക്കെ അഭിപ്രായം എങ്ങനെയുണ്ട് സാർ?
പേരൻസിൻ്റെ അഭിപ്രായവും തൃപ്തികരമാണ്. അവർ അത് നല്ലൊരു പ്രോഗ്രാമാണെന്നുള്ള നിലയിലാണ് അവർ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
Okay sir, thank you.
നമ്മുടെ ഈ സ്കൂളിലെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അഡ്മിഷൻ നമുക്ക് ഇങ്ങനെ ഓരോ വർഷവും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികളും ഒക്കെയും നല്ല അഭിപ്രായമാണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതനുസരിച്ച് നമ്മൾ ഓരോ വർഷവും നമ്മുടെ അഡ്മിഷനിൽ വർധനവ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ, ഈ കായംകുളം ഏരിയയിലെ സ്കൂളുകൾ എടുത്ത് നോക്കുമ്പോൾ നല്ല വിജയ ശതമാനം ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും നടത്തുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റ് പരീക്ഷയിൽ നൂറ് ശതമാനം വിജയമാണ് നമ്മുടെ സ്കൂളിപ്പോൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് വരെയും.
Okay sir, thank you.
Prepositions, conjunction, interjections, articles. Noun. Noun is the name of a person, animal, place. The side opposite to the right angle is called hypotenuse. The other. Do you know what is crops? Pen, plants of the
How many tenses are in the language of English? The teacher is uh, recording the video. She wrote a poem. That's which tense? She wrote a poem. Is it present tense? She have already completed a writing a poem. She danced in the stage, which means that
Hello, നമസ്കാരം.
ആ നമസ്കാരം.
നമ്മൾ ഇപ്പൊ ഇവിടുത്തെ സ്കൂളിലെ കുട്ടി ഏത് എത്രാം ക്ലാസ് പഠിക്കുന്ന സ്റ്റുഡന്റ് ആണ്?
മോൻ ഫോർത്തിലും മോള് യു കെ ജിയിലും.
യു കെ ജിയിൽ. ഓക്കെ, ഇപ്പൊ പ്രോഗ്രാം ഒക്കെ കണ്ടോ മക്കളുടെ?
ഉം അതെ. ആ മോടത് കഴിഞ്ഞു, മോന്റെ ഉണ്ട് ഇനി.
എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല നല്ലതായിരുന്നു.
നല്ല പ്രോഗ്രാം ആയിരുന്നു.
ആ നല്ലതായിരുന്നു.
ഇതിപ്പോ ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ നമ്മുടെ സ്കൂ- ഈ സ്കൂളിനെ പറ്റിയും ആ, ഇവിടുത്തെ രീതിയെ പറ്റിയൊക്കെ ഒരു അഭിപ്രായം പറയാൻ പറ്റുമോ?
ആ കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ നല്ല രീതിയിലുള്ള ഒരു മോട്ടിവേഷൻ ആയാലും എൻകറേജ്മെന്റ് ആയാലും എല്ലാം കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ ഈ പ്രോഗ്രാം വെച്ചിട്ട് നോക്കുമ്പം കുഞ്ഞുങ്ങൾക്കായാലും ആ, പഠിപ്പിക്കാനുള്ള ഒരു രീതി ആയാലും എല്ലാവരോടും ഇൻട്ര ഇൻട്രാക്ഷൻ ചെയ്യാനുള്ള കഴിവായാലും എല്ലാം നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ ഈ ഒരു പ്രോഗ്രാമിനെ കൊണ്ട് കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്. ഈ സ്കൂളിന് ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ് ശതമാനം ആ, നമുക്കൊരു ഇത് കൊടുക്കാം അല്ലേ?
ഉണ്ട്. അതെ.
പോയിന്റ് കൊടുക്കാം അല്ലേ?
അതെ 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 പോയിന്റ് കൊടുക്കാം.
Okay, thank you.
Okay, thank you.
നമസ്കാരം മാഡം. നമ്മുടെ ഇപ്പൊ എത്രാം ക്ലാസ്സിലെ കുട്ടിയായിരുന്നു മാഡത്തിന്റെ?
ടു എയും ഫൈവ് ബിയും.
കണ്ടോ കുട്ടികളുടെ പ്രോഗ്രാം ഒക്കെ കണ്ടോ?
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് പ്രോഗ്രാം?
പ്രോഗ്രാം കൊള്ളാം. കുട്ടികൾക്ക്
എന്താണ് മാഡത്തിന് മാഡത്തിന്റെ അഭിപ്രായം എന്ന് പറയാനുള്ളത്?
കുട്ടികൾക്ക് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ടീച്ചിങ് സ്കില്ല്, ഒരു ഹോൾ, ഒരു കോൺഫറൻസ് ഹാളിലിരുന്ന് എങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുക എന്നുള്ള ഒരു കോൺഫിഡൻസ് പിള്ളേർക്ക് കിട്ടുന്നുണ്ട് ഇതിലൂടെ.
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഇതിനെപ്പറ്റി എന്താണ് കൂടുതൽ കൂടുതലായിട്ട് കുട്ടികൾക്ക് അവരുടെ കഴി
ലാംഗ്വേജ്, കൂടുതൽ ലാംഗ്വേജ് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർ പഠിച്ച വിഷയങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പറയാൻ, പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തുവാണ് അവർ ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് അവർക്കൊരു തിരിച്ചറിവ് ഉണ്ടാകാൻ പറ്റുന്നുണ്ട്. നല്ല അഭിപ്രായം.
ഇത് നൂ- ഇത് നൂറ് ശതമാനം സക്സസ്ഫുൾ ആണെന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ?
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ആണ്.
തോന്നുന്നുണ്ടല്ലേ? Okay madam, thank you.
Hello hello hello.
പറഞ്ഞു ഹലോ എന്ന് പറഞ്ഞു.
ഹലോ,
സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഇവിടെ എ- എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ പേരെന്തായിരുന്നു?
ഇവിടെ രണ്ട് ഏല എൻ്റെ മകളുടെ മകനാണ്.
രണ്ട് എയിലെ കുട്ടി. ഓ, അത് ശരി. സാറേ, എങ്ങനെയുണ്ട് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
പ്രോഗ്രാം ഞാൻ കണ്ടതിനകത്ത് കുഴപ്പങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പ്രോഗ്രാമിനകത്ത് ഞാൻ പങ്കെടുത്തായിരുന്നു.
ആഹാ.
ഇപ്പോൾ പിന്നെ എൻ്റെ മകൾ അതിനകത്ത് അറ്റൻഡ് ചെയ്യുന്നു.
ഓ, അത് ശരി.
അപ്പം
സാറേ, ഏഹ് ഇതിനെപ്പറ്റി സാറിന് പറയാനുള്ളത് എങ്ങനെ, ഇതുകൊണ്ട് എന്താണ് പ്രയോജനം എന്നുള്ളതൊന്ന് പറയാൻ കഴിയുമോ?
ഇതൊരു നല്ല ഒരു കാര്യമാണ് കണ്ടെത്തിയേക്കുന്നത്. കാരണം പിള്ളേരുടെ കഴിവ്, ഓരോ പിള്ളേരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ഒക്കെ ഉള്ള ഒരു അവ പിന്നെ സമയമാണ് അത്.
ഓ.
അപ്പോൾ അങ്ങനെ ആ കഴിവ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവർക്കൊരു മാനസികമായിട്ടൊരു ധൈര്യം ഉണ്ടാവുകയും എല്ലാം ചെയ്യും. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ അവർക്കത് പങ്കെടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതിനകത്ത് കാണുന്നെന്നാണ് ഇപ്പോൾ ടീച്ചറും എല്ലാം പറയുന്നത്. അപ്പോൾ ആ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കണം.
ശരി.
എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിക്കാനുള്ള ഒരു ഇതുണ്ടാവണം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പങ്കെടുക്കാത്ത കുട്ടികൾക്ക് നഷ്ടമാണല്ലേ സാർ?
ആ, അതെ, നഷ്ടമാണ്. അത് കാരണം ഇതൊരു നല്ലൊരു കാര്യമാണ് ഇത് ചെയ്തേക്കുന്നത്.
ഓ, അത് ശരി.
പ്രയോജനം കുട്ടികൾക്ക് ഒരു ഒരു മനസ്സിന് കുറേ മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു ധൈര്യം ഉണ്ടാകുക, അതുപോലൊക്കെയുള്ള കാര്യങ്ങളാണ്.
ഓ, okay sir, thank you.
ആ, Okay.
Hello madam, ഇവിടെ എത്രാം ക്ലാസ്സിലെ പേരെന്താണ് മാം?
അഞ്ചാം ക്ലാസ് ഫൈവ് എയിലെ.
ഫൈവ് എയിലെ. എങ്ങനെയുണ്ട് പ്രോഗ്രാം ഒക്കെ കണ്ടോ?
പ്രോഗ്രാമൊക്കെ നന്നായിട്ടുണ്ട്. എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
ഇത് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊന്ന് പറയാൻ കഴിയുമോ മാഡം?
കുഞ്ഞുങ്ങൾ ഒരു ടീച്ചിങ് ആ ഒരു മേഖലയിലോട്ട് ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾക്കും അല്ലാതെ ആ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസ് ഇല്ലാത്ത കുഞ്ഞുങ്ങൾക്കും ഒരു നല്ല ഇതായിട്ട് തോന്നുന്നുണ്ട്.
നല്ല പ്രയോജനമാണ്. Okay ma'am, thank you.
Thank you.
Hello, അപ്പം എത്രാം ക്ലാസ്സിലെ കുട്ടിയുടെ പേരെന്തായിരുന്നു?
Hello. വൺ എയിലെ.
വൺ എയിലെ.
ആ, വളരെ നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്.
വൺ എയിലെ കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ടോ?
കുഞ്ഞു കുഞ്ഞുങ്ങളാണെങ്കിലും അവരുടെ പെർഫോമൻസ് ഒക്കെ വളരെ നല്ലതായിട്ടുണ്ട്. അവരുടെ കോൺഫിഡൻസ് ലെവല് വളരെ കൂടിയിട്ടുണ്ട്. എൻ്റെ മോളെ സംബന്ധിച്ച് അവൾ സംസാരിക്കാൻ തന്നെ മടിയായിരുന്നു. ഇന്നിപ്പോൾ അവളുടെ പെർഫോമൻസ് കണ്ടിട്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
അപ്പോൾ
വളരെ ബെറ്ററായിട്ടുണ്ട്.
ബെറ്ററായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് നല്ല
വളരെ നല്ലതായിരുന്നു. കുഞ്ഞുങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടി ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിരുന്നു ഇത്. എല്ലാ വർഷവും ഇങ്ങനെ തന്നെ ഇതിലും മികച്ചതായിട്ട് നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം. ഓക്കെ, ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്താണ് അഭിപ്രായം
സ്കൂളിനെ സംബന്ധിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. കാരണം എൻ്റെ മോന് നേരത്തെ വേറൊരു സ്കൂളിലായിരുന്നു പഠിച്ചത്. അന്ന് നമുക്ക് ജനശക്തി ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ നമുക്ക് വലുതായിട്ടുള്ള ഒരു സ്കൂളിനെ കുറിച്ച് ഇപ്പോഴാണ് ഇത്രയും നല്ലൊരു അഭിപ്രായം എനിക്ക് സ്കൂളിനെ കുറിച്ച് അറിയുന്നതും. എൻ്റെ കുഞ്ഞിവിടെ പഠിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് മനസ്സിലായി, എനിക്ക് നൂറ് ശതമാനവും ഒരു C B S E school എന്ന നിലയിൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് സ്കൂളിന്.
തുടങ്ങിയപ്പോഴാണ്. Thank you ma'am.
Okay.
Hi hello.
ഒന്നുകൂടി ഹലോ പറഞ്ഞു.
Hi hello.
Hello sir.
ആ,
സാറേ, എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയുടെ പേരെന്നാണ്?
മോന് ഒന്ന് ബിയിലാണ് പഠിക്കുന്നത്.
ഒന്ന് ബിയിൽ. എങ്ങനെയുണ്ട് സാറേ പ്രോഗ്രാം ഒക്കെ കണ്ടിട്ട്?
നല്ല നല്ല പെർഫോമൻസാണ്.
നല്ല പെർഫോമൻസ് ആണ്.
ആ, എൻ്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണിത്.
ആദ്യത്തെ അനുഭവമാണ്.
അനുഭവമാണ്.
ഇതിപ്പം മറ്റ് സ്കൂളുകളിലൊന്നും ഇല്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഇല്ല, ഞാൻ കണ്ടിടത്തോളം ആദ്യമായിട്ടുള്ള ഞാൻ അനുഭവമാണ്.
ആദ്യമായിട്ടുള്ളത്.
ഇന്ന് ഇതിൻ്റെ ഒരു ലീവ് എടുത്ത് തന്നെ നമ്മൾ നിന്നിട്ടാണ് ഈ പരിപാടി കാണാനായിട്ട് തന്നെ എത്തിയത്.
ഓ, അത് ശരി. മറ്റൊരു ജോലി സ്ഥലത്ത് ലീവ് എടുത്ത് വന്നതാണ് സാറല്ലേ?
മോൻ്റെ ആ ജോലി സ്ഥലത്ത് ലീവ്, ഇന്ന് ലീവ് ആക്കിയതാണ്.
ഓ, അത് ശരി.
അതുപോലെ തന്നെ മറ്റു കുട്ടികളും എല്ലാവരും നല്ല പെർഫോമൻസ് കാണിക്കുന്നത്.
കാണിക്കണം.
ടീച്ചർ നല്ല സപ്പോർട്ടാണ് അവിടെ. ബിജി മിസ്സാണ് അവരുടെ ടീച്ചർ. നല്ല നല്ല സപ്പോർട്ടാണ് ടീച്ചർ അവർക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഓക്കെ, കുട്ടികൾക്കെല്ലാം
തീർച്ചയായിട്ടും നല്ലൊരു അഭിപ്രായമാണ് സ്കൂളിനെ പറ്റിയുള്ളത്. എല്ലാം നല്ല സന്തോഷം.
നമുക്കൊരു ഒരു നൂറിൽ എത്ര ശതമാനത്തോളം നമുക്ക് ഈ സ്കൂളിൽ ഒരു പോയിന്റ് കൊടുക്കാൻ പറ്റും?
നൂറിന് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് നല്ല അഭിപ്രായം. ഞാൻ ഈ ഒരു വർഷം കൊണ്ട് വിട്ടെങ്കിലും നല്ല അഭിപ്രായമാണ് എനിക്ക് സ്കൂളിനെ പറ്റി, നല്ല മതിപ്പാണ്.
സ്കൂളിൽ. Okay, thank you sir.
ശരി.
നമസ്കാരം.
നമസ്കാരം.
ആ, നമ്മുടെ ഇപ്പോൾ ഈ എസ് എം സിയെ പറ്റി എത്ര കുട്ടി എത്ര പഠിക്കുന്ന എത്ര?
ഞാൻ സെവൻ ബിയിൽ.
Seven B. എങ്ങനെയുണ്ട് ഇപ്പൊ ഇപ്പൊ ഈ ഒരു പരിപാടി കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
നല്ല പരിപാടിയാണ്. ടാലൻറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാനും അവരുടെ ആ സബ്ജക്റ്റിനെ പറ്റി നന്നായിട്ട് ഒന്ന് സ്റ്റഡി ചെയ്യാനൊക്കെ നല്ല ഒരു പ്രോഗ്രാമാണ്.
നല്ല പ്രോഗ്രാമാണ്. ഓക്കെ, മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം?
നല്ലതാണ്, ഇത് കണ്ടിന്യൂ ചെയ്യണം, ഇങ്ങനെ തന്നെ പോകുന്നതാണ് നല്ലത്.
കണ്ടിന്യൂ ചെയ്യണം, അങ്ങനെ തന്നെയാണ് അഭിപ്രായം അല്ലേ?
ആ, അതെ അതെ അതെ.
Okay, thank you sir.
Thank you.
മോളുടെ പേരൊന്നും പറഞ്ഞില്ല. മോളുടെ പേര് ക്ലാസ്സും കൂടെ ഒന്ന് പറഞ്ഞു.
Shreya R Pillai, Shreya R Pillai, seven B.
Okay, thank you. Hello madam.
Hello.
ആ ആ, ഇത് എത്ര ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് മാഡത്തിന്റെ?
L K G.
K G section. K G സെക്ഷനിലൊക്കെ എങ്ങനെയുണ്ട് കുട്ടികൾ? ചെയ്യുന്നുണ്ടോ?
കുഴപ്പമില്ല, ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
അവരുടെ മാക്സിമം അവർ ട്രൈ ചെയ്യുന്നുണ്ട്.
മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കണ്ടിട്ട് മാഡത്തിന് എങ്ങനെയാണ് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ തോന്നുന്നത്?
അവരുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ?
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ആ,
എന്നാലും കുട്ടികൾ ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്? ടീച്ചർമാരൊക്കെ സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്?
തയ്യാറാവുന്നുണ്ട് തയ്യാറാവുന്നുണ്ട് ഉണ്ട് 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 സപ്പോർട്ടീവാണ്.
ഉണ്ട്.
അവർ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് പേരൊക്കെ
ഇത് എങ്ങനെ ഈ ഇതിങ്ങനെ കണ്ടിന്യൂസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണോ നല്ലത്, അതെങ്ങനെയാണ് അതിന്റെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുമോ?
കൊണ്ടുപോകുന്നത് തന്നെ നല്ല, അവരുടെ കോൺഫിഡൻസ് കൂടും.
കോൺഫിഡൻസ് വരും. Okay ma'am, thank you. Hello madam, ഇത് എത്ര ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് മാഡത്തിന്റെ?
ഹലോ. എൻ്റെ വണ്ണിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡാ.
വണ്ണിൽ പഠിക്കുന്ന കുട്ടി. ഹലോ മാം, എത്ര ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്?
ആ, വണ്ണിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡാ.
വണ്ണിൽ പഠിക്കുന്ന കുട്ടി.
ആ.
ഓക്കെ, എങ്ങനെയുണ്ട് ഇത് കണ്ടിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം? കുട്ടികളൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, ചെയ്യുന്നുണ്ട്. ആക്ച്വലി അവർ കുറച്ച് ബെറ്റർ ആവുന്നുണ്ട്, കോൺഫിഡൻസ് ലെവലും പിന്നെ ആ സ്റ്റേജ് ഫിയർ കുറയ്ക്കാനും ഒക്കെ. ഇപ്പൊ ചെറിയ ക്ലാസ്സിൽ നിന്ന് അത് സ്റ്റാർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ that will be a improvement for the.
ഇതുകൊണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ഏഹ്, പ്രയോജനം ഒന്ന് പറയാൻ കഴിയുമോ?
എന്താ പ്രയോജനം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ചെറിയ ക്ലാസ്സിൽ നിന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ലൊരു സ്റ്റെപ്പാണ്. കാരണം കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ല ഹയർ ക്ലാസ്സുകളിലേക്ക് വരുമ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവൽ നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യും. സോ that അവർക്ക് ഓഡിയൻസിനെ ഫേസ് ചെയ്യാനും സ്റ്റേജ് ഫിയർ കുറയ്ക്കാനും പിന്നെ അവരുടെ അണ്ടർസ്റ്റാൻഡിങ് എബിലിറ്റി എല്ലാം ഇമ്പ്രൂവ് ആവുമെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. Yeah, thank you.
Thank you.
വളരെ നല്ലപോലെ ക്ലാസ്സെല്ലാം എടുത്ത്.
മോൻ ക്ലാസ് ഒക്കെ എടുത്താ?
ആ, എടുത്ത്.
നല്ല പ്രോഗ്രാം ആയിരുന്നു.
അതെ.
നല്ല പ്രോഗ്രാം ആയിരുന്നു. എന്താ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം എങ്ങനെ?
അതെ അതെ.
ഇത് മുന്നോട്ട് കൊണ്ടുപോകണോ അതെങ്ങനെയാണ്?
ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാവരും ഇതിലും നല്ല അഭിപ്രായമാണ്.
നല്ല ആ കുട്ടികൾ ക്ലാസ് ഒക്കെ എടുക്കാൻ പറ്റുമോ?
കുട്ടികൾക്കൊക്കെ നല്ലൊരു അറിവാണ്.
എത്ര ക്ലാസ് ആയിരുന്നു?
One B.
One B. One ബിയിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ ക്ലാസ് എടുത്താലോ അല്ലേ?
ആ. ആ, എടുത്ത്.
Okay ma'am, thank you.
Thank you.
ഏ, ഓടല്ലേ നീ? ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം എന്ന് പറയുമോ?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമില്ല.
എത്രാം ക്ലാസ്സിലുള്ള കുട്ടിയായിരുന്നു?
രണ്ടാം ക്ലാസ്സിൽ.
രണ്ടാം ക്ലാസ്സിൽ. എങ്ങനെയുണ്ട്, ചെയ്യുന്നുണ്ടോ ആള്?
ആ, നല്ലപോലെ ചെയ്യുന്നുണ്ട്.
എന്ത് ഇതിനെപ്പറ്റിയുള്ള അഭി- എങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം?
നല്ലതാ, ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് അവന്.
ഉണ്ട്. ഓക്കെ. ഇവിടെ
എൻ്റെ മോൻ എൽ കെ ജി റോസിൽ പഠിക്കുന്ന ഉണർവാണ്.
ആ
ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല, നിന്ന് പറയുമെന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും കുറേയൊക്കെ നിന്ന് എല്ലാം പറഞ്ഞു, സന്തോഷം.
ഓക്കെ, ഇത് നല്ല എങ്ങനെയുണ്ട് ഇതിനെപ്പറ്റി മൊത്തത്തിൽ പറയുകയാണെങ്കിൽ?
നല്ല അഭിപ്രായം. ഇനിയും ഇനിയും വരും വർഷങ്ങളിൽ ഇതെല്ലാം പ്രതീക്ഷിക്കുന്നു കുഞ്ഞിൻ്റെ.
Okay, thank you.
ആ.
ഓടുന്ന വീഡിയോ എടുത്ത് അവിടെ ഗ്രൂപ്പ് ഇടും. ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാമോ? മോന്റെ മോന്റെ ഈ ഒരു ആ, ഇത് ചെയ്തതിനെ പറ്റി ഒരു അഭിപ്രായം പറയാമോ?
വളരെ നല്ലതായിരുന്നു. പിന്നെ അവർക്ക് കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ടും കാര്യങ്ങളൊന്നും ഫ്യൂച്ചറിലൊക്കെ നല്ല രീതിയിൽ സ്റ്റേജ് ഫിയർ ഇല്ലാതെ ചെയ്യാനൊക്കെ അവർക്കൊരു അവസരം കിട്ടുവാ ഇത്.
Thank you madam. ഒരു അഭിപ്രായം പറയാമോ?
നല്ല ഇതായിരുന്നു കുട്ടികൾക്ക്.
നല്ലതായിരുന്നു. എങ്ങനെയുണ്ട് മൊത്തത്തിൽ ടോട്ടലി കണ്ടിട്ട്?
കുഴപ്പമില്ല, നല്ല.
കുഴപ്പമില്ല. Thank you. ഒരു അഭിപ്രായം ഒന്ന് പറയാമോ കുട്ടിയുടെ?
നല്ലതാണ്. ഞാൻ ഇപ്പൊ രണ്ടാമത്തെ വർഷമാണ് എനിക്ക് ഈ അനുഭവം ഉണ്ടാകുന്നത്. പിന്നെ പിള്ളേർക്ക് നല്ലൊരു എന്ന് വെച്ചാൽ മറ്റൊരാളോട് ആളുകളുടെ മുന്നിൽ സംസാരിക്കാനും ഒക്കെ ഒരു പ്രത്യേക ഒരു ഇത് കോൺഫിഡൻസ് കിട്ടും. ഓരോ ക്ലാസ് മുന്നോട്ട് പോകുന്തോറും ഇങ്ങനെ ഓരോന്നിങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന പോലെയല്ലല്ലോ ഒറ്റയ്ക്ക് നിന്ന് മറ്റുള്ളവരൊക്കെ സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ പിള്ളേർക്കൊരു ധൈര്യവും കോൺഫിഡൻസും എല്ലാം ആകും. ഇത് നല്ലൊരു പ്രോഗ്രാമാണ്. ഇപ്പം ഞാൻ ഏ ഇപ്പൊ കുഞ്ഞ് യു കെ ജിയിലാണ്.
കുഞ്ഞ് എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എൽ കെ ജിയിൽ ഇവിടെ തന്നെ ആയിരുന്നു. ഇവിടെ തന്നെ ഇത് ഈ ഇതേ പ്രോഗ്രാം തന്നെ കഴിഞ്ഞ വർഷം രണ്ടു വട്ടം ഉണ്ടായിരുന്നു. ഇപ്പം ഈ വർഷം ആദ്യമാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടും കുഞ്ഞ് നല്ലതുപോലെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതെ, മെച്ചപ്പെട്ടിട്ടുണ്ട്.
Thank you.
സ്കൂളിന്റെ അഭിപ്രായം പറയാൻ നല്ല അടിപൊളി സ്കൂളാണ്. ആ, നല്ല പ്രോഗ്രാം പ്രോഗ്രാം ഒക്കെ അടിപൊളിയാണ്.
ഒരു മിനിറ്റ്. ഹലോ മാഡം, ഇപ്പൊ ഈ നടന്ന പ്രോഗ്രാമിനെ പറ്റി ഒരു അഭിപ്രായം പറയുമോ?
നമ്മളിപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത് ഫോർത്ത് ഇയറിലേക്കാണ്. അപ്പം ഫസ്റ്റ് ഇയർ തൊട്ട് ഞാനിത് കാണാനെത്തുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് സ്റ്റേജ്. കാരണം കുട്ടികൾ വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അവരുടെ ഒരു പബ്ലിക് സ്പീക്കിംഗ് സ്കില്ലും ആളുകളെ കാണുമ്പോൾ ഉള്ളൊരു പേടിയൊക്കെ നന്നായി കുറഞ്ഞിട്ടുണ്ട്. ഇതവർക്ക് കുറേ കോൺഫിഡൻസ് നൽകും. കാരണം ഹയർ എഡ്യൂക്കേഷനിൽ പോകുമ്പം സെമിനാറൊക്കെ പ്രിപ്പയർ ചെയ്യാനും പബ്ലിക് സ്പീക്കിങ്ങിനും ഒക്കെ നല്ല കോൺഫിഡൻസ് തരും. നന്നായി വരട്ടെ, എല്ലാ കുട്ടികൾക്കും ആശംസകൾ.
മാഡത്തിന്റെ കുട്ടി എത്രാം ക്ലാസ്സിലായിരുന്നു?
മോൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലും മോള് തേർഡ് സ്റ്റാൻഡേർഡിലും.
ഓക്കെ, രണ്ട് കുട്ടികളും നല്ല ഇതായിട്ട് ചെയ്തു അല്ലേ?
ചെയ്തു ചെയ്തു.
നമുക്ക് ഇതിലൊരു നൂറിൽ എത്ര ശതമാനത്തോളം ഒരു മാർക്ക് കൊടുക്കാൻ പറ്റും നമ്മുടെ ഈ സ്കൂളിന്?
നമ്മുടെ നമ്മൾ നേരത്തെ ഒന്നും കണ്ടു പരിചയമില്ലാത്തൊരു പ്രോഗ്രാമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് സ്റ്റേജിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കൊടുക്കാം.
മാർക്ക് കൊടുക്കാൻ പറ്റും. ഈ സ്കൂളിൽ ഇത് മുന്നോട്ട് ഇത് ഇതേ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിനെ പറ്റിയുള്ള മാഡത്തിന്റെ അഭിപ്രായം?
കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിന് താല്പര്യമാണ്. കാരണം കുട്ടികൾ ആ എന്തൊക്കെ ചെയ്യണം എന്ന് അവർ വീട്ടിലിരുന്ന് തന്നെ പ്രിപ്പയർ ചെയ്യും. അതിനെപ്പറ്റി ഒരു റിസർച്ച് നടത്തും. അവർ ചിലപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കും. അവരുടെ ആ ഒരു ഇൻട്രസ്റ്റ് കൂടുന്നുണ്ട് ഇതിന്. അപ്പോൾ അതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്.
Okay ma'am, thank you. Hello ma'am. അപ്പം ആ, നമ്മുടെ കുട്ടിയുടെ പ്രോഗ്രാം ഒക്കെ കണ്ടല്ലോ അല്ലേ? എത്രാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയായിരുന്നു?
ഫൈവ്.
ഫൈവ്. എങ്ങനെയുണ്ട് പ്രോഗ്രാം ഒക്കെ കണ്ടിട്ട്?
പ്രോഗ്രാം പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു.
ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാമോ?
അതിന് എന്താ പറയുക, ടീച്ചർമാരൊക്കെ നല്ല രീതിയിലുള്ള പരിശീലനം കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെയായിരുന്നു പ്രോഗ്രാം. അത് കണ്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇത്രയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് കൊണ്ട് അത് കാണുമ്പോൾ പാരൻ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ്. അത് അതോടൊപ്പം തന്നെ ഇങ്ങനെ ജനശക്തി സ്കൂളിൽ വിട്ടതിന് എന്താ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെയൊക്കെ ഒരു പ്രോഗ്രാം എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ തന്നെ ഉള്ളൂ.
ഓക്കെ, മാഡത്തിന്റെ കുട്ടി എത്രാം ക്ലാസ്സിലാണ്?
ഫൈവില്.
ഫൈവ് അല്ലേ? Okay ma'am, thank you. നമ്മുടെ ഇപ്പോഴത്തെ ഈ- ഈ ഒരു പ്രോഗ്രാമിനെ പറ്റി ഒരു അഭിപ്രായം?
ഈ എസ് എം സി എന്നുള്ള പ്രോഗ്രാം കുട്ടികൾക്ക് നല്ലൊരു പ്രോഗ്രാം പ്രോഗ്രാമായിരുന്നു. കുട്ടികളുടെ ടാലൻറ്റ് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ നമ്മൾ വീട്ടിലിരിക്കുന്ന കുട്ടികളെക്കുറിച്ച് നമുക്കിപ്പോൾ ക്ലാസ്സിൽ വരുമ്പോഴല്ലേ പ്രത്യേകിച്ചൊരു അവരുടെ ആ ഒരു ടാലൻറ്റിനെ കുറിച്ച് അറിയാൻ പറ്റുന്നത്. പിന്നെ ക്ലാസ് എങ്ങനെ ഡീൽ ചെയ്തുകൊണ്ട് പോകാം, ക്ലാസ് എങ്ങനെ എടുക്കാമെന്നുള്ളതിന് കുട്ടികൾ അത് നമ്മളെ കാണിച്ചു തന്നു. നല്ല അഭിപ്രായമാണ്.
Okay ma'am, thank you. ഒരു അഭിപ്രായം ഒന്ന് പറയാമോ? നമ്മുടെ എത്രാം ക്ലാസ്സിലെ കുട്ടിയായിരുന്നു?
ആ തേജസ് തേജസിന്റെ അമ്മയാണ്. രണ്ട് എയിൽ പഠിക്കുന്നു.
ഓക്കെ, എങ്ങനെയുണ്ട് ഇതിപ്പോ പ്രോഗ്രാം നടന്നതിനെ പറ്റി ഒരു ഒന്ന് പറയാൻ പറ്റുമോ? അഭിപ്രായം പറയാമോ?
ആ നല്ല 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 രീതിയിൽ എസ് എം സി പോകുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുട്ടികളുടെ കോൺഫിഡൻസ് വർദ്ധിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലുള്ള കുറേ കാര്യങ്ങൾ അത് അവർക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ് നടത്താൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യം വീണ്ടും ചെയ്തു കഴിഞ്ഞാൽ, രണ്ടോ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുമെന്ന് ഞാൻ പറയുന്നു. എൻ്റെ അഭിപ്രായം അതാണ്. Thank you.
സ്കൂളിനെ പറ്റിയുള്ള ഒരു അഭിപ്രായം കൂടെ പറയാമോ?
ആ സ്കൂളിലെ കാര്യങ്ങൾ അച്ചടക്കവും ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതുവരെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് പോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. സാറ്റിസ്ഫൈഡ് ആണ്.
Okay ma'am, thank you.
ഈ സ്കൂളിലേക്ക് പുതിയ അഡ്മിഷൻ എടുക്കണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക.